തീർച്ചയായും CV അനുമോദാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. അനുമോദ്, എന്തായാലും നമ്മളിപ്പോൾ സൂചിപ്പിച്ചതുപോലെ തന്നെ വലിയ ആത്മവിശ്വാസത്തിലാണ് അൻവർ ഉള്ളത്. പക്ഷേ ഒരു പാർട്ടി പ്രഖ്യാപനം നമ്മൾ പ്രതീക്ഷിച്ചതുപോലെ അതിപ്പോഴും ഒരു സസ്പെൻസായി നിൽക്കുകയാണല്ലേ?
തീർച്ചയായും തനിക്ക് ഇപ്പോൾ ജനങ്ങളോട് സംവദിക്കാനാണുള്ളത്. അവരിൽ നിന്നും അഭിപ്രായം തേടുകയാണ് താൻ ചെയ്യുന്നത്. അത് ഓൺലൈൻ വഴി താൻ അതിന്റെ ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. അത് ഏകദേശം ഇപ്പോൾ ഒരു 1.5 മില്യൺ ആളുകളിലേക്ക് എത്തിക്കഴിഞ്ഞിട്ടുണ്ട്. അവരിൽ നിന്നെല്ലാം അഭിപ്രായം അറിഞ്ഞ് തനിക്ക് ഒരു ധൃതിയുമില്ല ഇത്തരത്തിലൊരു പ്രഖ്യാപനം നടത്തുന്നതിന്. ജനങ്ങളുടെ മനസ്സറിഞ്ഞ് ജനങ്ങൾക്കൊപ്പം നിന്ന് തന്നെയാണ് മുന്നോട്ട് പോകാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ പാർട്ടി പ്രഖ്യാപനം, അത് രാഷ്ട്രീയ പാർട്ടി പ്രഖ്യാപനം ഉണ്ടാകും. പക്ഷെ അതിന് സമയമെടുത്ത് ജനങ്ങളെ കേട്ട് ജനങ്ങൾക്കൊപ്പം നിന്ന് തന്നെയായിരിക്കും ഉണ്ടാവുക എന്നും വാർത്താ സമ്മേളനത്തിൽ അദ്ദേഹം വ്യക്തമാക്കി.
തീർച്ചയായും CV അനുമോദാണ് വിശദമായ വിവരങ്ങൾ നൽകിയത്.